അപ്പോൾ ഇത് നമുക്ക് എറണാകുളം ഇടുക്കി ബോർഡറാണ്.
ആ ആ
എറണാകുളം ഇടുക്കി ബോർഡറാണോ അത് അതോ കോട്ടയം?
എറണാകുളം ഇടുക്കി
ആ,
ആ
ഇടുക്കി ഭാഗം.
നേര്യമംഗലം ആ ഭാഗത്തു നിന്ന് ഇവിടെ ആ വന്നാണ് മൂപ്പര്.
ആ
ഒരു പതിമൂന്ന് കുട്ടികളെടുത്തിട്ടുണ്ട്.
തന്നെ.
ആ, ഒരു നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എഴുപത് വരെ തൂക്കമുള്ള കുട്ടികളാണ്.
ആ ആ കുട്ടികളാണ് അല്ലേ?
ആ, അപ്പോൾ ഇപ്പോൾ സെറ്റാക്കിയിട്ട് ഇപ്പോൾ കയറി പോവുകയാണ്.
ഓക്കെ. ആ ഓക്കെ, ശരി.
മൂപ്പര് ഇന്നലെ വന്ന് സെലക്ട് ചെയ്താണ്ട് ഒക്കെ നോക്കി വെച്ചാണ്.
എനിക്ക് ഇപ്പോഴാണ്, ഞാനിത് ഒരു മാസം മുമ്പ് ഇക്കാളായിട്ട് ബന്ധപ്പെട്ട്
ആ
സംസാരിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് കിട്ടണേ.
ഓക്കെ.
ബുക്കിംഗ് അനുസരിച്ചാണല്ലോ ഇവിടെ കൊടുക്കുന്നത്.
അല്ലാതെ എന്താ വെച്ചാൽ മൂപ്പര് കുറച്ച് ചെറുത് വേണമെന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ
അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പീസൊക്കെ എടുക്കുമ്പോൾ പതിമൂന്ന് പീസ് എടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ചെറിയ കുട്ടികളും കൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ലോഡിലൊക്കെ അത്ര അങ്ങോട്ട് കൊടുക്കാൻ വന്നില്ല.
ആ
അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ തലേന്ന് തന്നെ വിളിച്ച് വരുത്തിയാണ്ട് പെട്ടെന്ന് സെറ്റാക്കിയാണ്.
വന്നില്ലല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ നല്ല അടിപൊളി കുട്ടികളാണ്.
ആ, ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, നല്ല കുട്ടികളാണ്. നല്ല കുട്ടികളൊക്കെ സെലക്ട് ചെയ്തതാണ്.
ഓക്കെ.
എല്ലാം തന്നെ നല്ല കുട്ടികളാണ്. സെലക്ട് ചെയ്യാൻ പ്രത്യേകിച്ച് സെലക്ട് ചെയ്യാനൊന്നുമില്ല.
ആ
എന്നാലും നമുക്ക് കുറച്ച് ചെറിയ കുട്ടികളായിരുന്നു എനിക്ക് വേണ്ടത്.
ആ ഓക്കെ.
ആ, ഒരുവിധം മുതൽ നമ്മളെ ഫാമത്തെ ഒരാളായിട്ട് ആൾ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
നമ്മളെ കൂടെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ എത്തിക്കുന്ന ആള് ഉച്ച ലോഡ് എത്തിയപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ട്.
ആണല്ലേ? ആ, ഓക്കെ. ആ
രണ്ട് കുട്ടികൾ പറഞ്ഞാൽ വീട്ടിലുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മൂന്നെണ്ണോടെ വേണമെന്ന് തോന്നി.
ആ
പിന്നെ എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവർ പറഞ്ഞതനുസരിച്ചാണ് അവർക്കും കൂടെ കൂടി വാങ്ങിച്ചതാണ്.
ആ
ആ ആ
വാങ്ങിച്ചാണല്ലേ? ഓക്കെ. ആ, ഇങ്ങനെ സ്ഥിരമായിട്ട് കൃഷി തന്നെയാണോ?
അതെ, എനിക്ക് വേറെ ഞാൻ ഡ്രൈവർ പണിയായിരുന്നു. ഇപ്പോൾ പ്രത്യേക സാഹചര്യം അങ്ങനെ പോകാൻ പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല.
ആ
വീട്ടിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നുകൊണ്ട് പോത്തുകുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ.
ഓക്കെ. ആ ഓക്കെ, ശരി.
ആ.
എന്തൊക്കെയുണ്ട്?
എന്താണ് അഭ്യസുഖം?
സുഖം അല്ലേ? ആ, പിടിച്ചോ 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 പിടിച്ചോ. നാ നാ നാ.
കാടെ കടന്നു.
ഓക്കെ. ആ, ഇണങ്ങി ഇണക്കാവണുള്ളൂ അല്ലേ?
ആ എനിക്കവിടെ കാണില്ല ഫസ്റ്റായിട്ട്. ശരിയാവും.
ഇണക്കായി കഴിഞ്ഞാൽ നല്ല ഇണക്കാവും അല്ലേ?
ഏ നല്ല സാറാ.
അടിപൊളിയാവും. ആ ആ ഇപ്പം ഇത് എത്രാമത്തെ പോത്താ?
ഇതിപ്പോൾ നമ്മൾ കുറേ മുമ്പ് തുടങ്ങിയതാണ്, നാല് നാല് വർഷമായിട്ട്.
ആ, അല്ല, ആ, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത് കൊണ്ടുപോയതാ?
ആ ഇവിടുന്ന് ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് കൊണ്ടുപോയത്. ആ ആ നല്ല സൈസായി.
നല്ല നല്ല സൈസ് ആയിട്ടുണ്ട്
പെരുന്നാൾക്ക് കൊടുത്താ.
അന്നെ. ആ, ഓക്കെ.
നിങ്ങൾ പുത്തനത്താണി പാറക്കല്ലേ?
പുത്തുന്ന പാറക്കല്ല്.
ആ
ആ, സ്ഥിരമായിട്ട് എപ്പോഴും പോത്തുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും പുത്തൻ. ആ
ആ, ഓക്കെ, അടിപൊളി. ആ,
ഏ ഫാമൊക്കെ നല്ല ഉഷാറാണ്. നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരികയാണ് നല്ലത്.
ഉഷാറാണ്. ആ ഓക്കെ.
ബുക്ക് ചെയ്തിട്ട് വന്നാൽ നല്ല കുട്ടികളെ കിട്ടും. ഒരുപാട് ആൾക്കാർ മടങ്ങി പോണതുണ്ട്.
ആ, ഇപ്പം ഈ ഓഫ് സീസണിൽ ഇങ്ങനെ മടങ്ങി പോകുന്ന പറഞ്ഞാൽ ആ കുട്ടികളെ ക്വാളിറ്റി കൊണ്ടുണ്ട് അല്ലേ?
ആ അതന്നെ. ആ കുട്ടികളെ ക്വാളിറ്റി തന്നെ. ഇത് കണ്ടില്ലേ കുട്ടീനെ?
ആ ആ, അടിപൊളി അല്ലേ?
എന്താ അടിപൊളി കുട്ടിയാ.
ഇതിപ്പോൾ അടുത്ത പെരുന്നാൾക്ക് തന്നെ ആവൂലേ?
ഏ പെരുന്നാളിന് മുമ്പ് തന്നെ കൊടുക്കതൊക്കെ.
ആ ഏ അതെ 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 അതെ. ആ, നല്ല ഇണക്കല്ലേ ഇക്ക?
ആ നല്ല ഇണക്കാം.
ആ, ഇണങ്ങിക്കഴിഞ്ഞാൽ ഈ മുറ നല്ല ഇണക്കണല്ലേ മറ്റു പോത്തിനെ കാട്ടി അല്ലേ?
ആ നല്ല ഇണക്കമുള്ള കുട്ടിയാണ്.
ആ, ഓക്കെ.
വേഗം ഇണങ്ങും.
എവിടുന്നാ വരണേ?
ഞങ്ങൾ ഇവിടെ തൃത്തല.
പട്ടാമ്പി അല്ലേ?
ആ, പട്ടാമ്പി.
ആ, ഇപ്പം എത്ര എണ്ണം എടുത്ത്?
ഒരെണ്ണം ഒരെണ്ണം അവന് നോക്കുന്നുണ്ട്.
ഒരു പോത്ത് അല്ലേ? ആ, കൂടെ വന്ന ആൾ സുഹൃത്തിനും വേണം അല്ലേ?
ആ ആ
ആ, എങ്ങനെ ഇവിടെ ഈ ഫാമിൽ ആദ്യമായിട്ടാ?
ആദ്യമായിട്ടാ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികൾ കുഴപ്പമില്ല,
ആ, എങ്ങനെ ബുക്ക് ചെയ്തിരുന്നോ ഇന്നലെ?
ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ആ, അപ്പോൾ സാധനം കിട്ടി രാവിലെ വന്നപ്പോൾ അല്ലേ?
ആ, സാധനം കിട്ടി. ആ ആ ആ
ആ, ഓക്കെ. എത്ര? അത് ചെറിയ കുട്ടിയാണ് എടുത്തത് അല്ലേ?
ആ ചെറുതാ. ആ, ഒരു നൂറ്റമ്പതിൻ്റെ ചോടെ ഉണ്ടാവുള്ളൂ.
ആ ആ, അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ഇല്ല ഇല്ല, പശു പറഞ്ഞു.
ഏ, പശുവായിരുന്നോ?
ആ ആ, അപ്പോൾ പോത്തൊന്ന് നോക്കണം ചേട്ടാ.
അപ്പോൾ പോത്തൊന്ന് വളർത്തി വെക്കാം അല്ലേ?
ആ ആ.
ആ, ഓക്കെ, അടിപൊളി.